Erattupetta Kanjirappally റോഡിലെ ഒരു മെയിൻ ടൗണാണ് തിടനാട്. ഈരാറ്റുപേട്ട ടൗണിൽ നിന്നും ഏകദേശം ഒരു 5 കിലോമീറ്റർ ദൂരം മാത്രം വന്നു കഴിയുമ്പോൾ തിടനാട് ടൗണായി. ഈ ടൗണിൽ നിന്നും ഏകദേശം ഒരു 400 മീറ്റർ 500 മീറ്ററിന് അടുത്ത ദൂരത്തേക്ക് വന്നു കഴിയുമ്പോൾ ഒരു ഹൈവേയിൽ നിന്നും ടൗണിൽ നിന്നുമൊക്കെയുള്ള ദൂരമാണ് നമ്മൾ ഈ പറയുന്നത്. അവിടെ നിന്ന് ഒരു 400 മീറ്റർ ദൂരം വന്നു കഴിയുമ്പോൾ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയായി ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു മേഖലയിൽ, പ്ലോട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന മേഖലയിൽ ഇനി ടാർ ചെയ്യാൻ കൂടെ ഉള്ളതാണ് ഈ വഴിയെ. ആ വഴിയിൽ നല്ലൊരു 12 സെന്റ് സ്ഥലത്തിൽ കിണർ വെള്ള സൗകര്യത്തോടുകൂടി 1450 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം, 3 അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല ഒരു അടിപൊളി വീട് വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില 60 ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസ് കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് കടന്നു ചെല്ലാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമന്റ് ചെയ്യുവാനും മറക്കരുത്. ഈ ചാനൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത്, മടിക്കരുത്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം. Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് പോകുന്നു. ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി റോഡിൽ തിടനാടിന് സമീപത്താണ് നമ്മളിപ്പോൾ നിൽക്കുക. തിടനാടിന് സമീപത്ത് 12 സെന്റ് സ്ഥലത്തിലുള്ള അടിപൊളി ഒരു വീടാണ് ഈ കാണുന്നത്. പുത്തൻ വീട്, പണി ജസ്റ്റ് അങ്ങ് ഫിനിഷ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ തന്നെ നമ്മൾ പോയി വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 60 ലക്ഷം രൂപ ചോദിക്കുക മാത്രം, നെഗോഷ്യബിളാണ്. 1450 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഏറ്റവും മനോഹരമായിട്ടും ഏറ്റവും ക്യൂട്ടായിട്ടും പണി കഴിപ്പിക്കപ്പെട്ട ഒരു വീടാണ്. കാർ പോർച്ച് നോക്കിക്കോളൂ, വലിപ്പമുള്ളൊരു കാർ പോർച്ച്, നല്ല ഭംഗിയുള്ളൊരു കാർ പോർച്ചാണ് ഈ കാണുന്നത്. വീടിൻ്റെ ഫ്രണ്ട് എലവേഷൻ നോക്കിക്കോളൂ, നല്ല എലവേഷനുള്ള നല്ലൊരു വീടാണ്. അപ്പോൾ ഇവിടെ നല്ലൊരു ചെറിയൊരു ഗാർഡനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ക്യൂട്ടാക്കി എല്ലാ കാര്യങ്ങളിലും ചെയ്തിട്ടുണ്ട്. ഇതാണ് കിണർ. കിണർ ചുറ്റുമതിൽ കെട്ടാത്തതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അതുകൊണ്ടോ താത്താൻ പറ്റുന്നില്ല, അതുപോലെ വെള്ളമായി. ഇപ്പോൾ ഏകദേശം ഒരു മാസമായില്ലേ മഴ പെയ്തിട്ട്, എന്നിട്ടും ഇതുപോലെ വെള്ളമാണ്. 2 മോട്ടോർ വെച്ച് അടിച്ചിട്ടും വെള്ളം പറ്റിച്ച് കിണർ താത്താൻ പറ്റുന്നില്ല. കുറച്ചുകൂടി താത്തണം എന്നുള്ള ആഗ്രഹത്തിനാൽ ചുറ്റുമതിൽ കെട്ടാത്തതാണ് എന്നാണ് പറഞ്ഞത്. എനിവേ, ആരെങ്കിലും വന്നൊരു കച്ചവടം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനടി തന്നെ കിണർ ഫുൾ താത്ത് ഫിനിഷ് ചെയ്ത് നല്ല ക്ലിയറാക്കി തരും. ഈ സൈഡിലേക്കൊക്കെ നല്ല മുറ്റമുണ്ട്. നമുക്ക് നേരിട്ട് വരുമ്പോൾ ആ മുറ്റമൊക്കെ കാണാം. അപ്പോൾ ഇവിടെ നല്ല വലിപ്പമുള്ള കാർ പോർച്ച് നമ്മൾ കണ്ടിരുന്നു. ഇവിടെ നല്ല വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇത് നല്ല ജനൽപ്പാളികളെ സൗകര്യങ്ങളെല്ലാം തേക്ക് കൊണ്ടുള്ള പാളികളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഫ്രണ്ട് ഡോറാണ് ഈ കാണുന്നത്. ഫ്രണ്ട് ഡോറ് കണ്ടു കഴിഞ്ഞാൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഒറ്റപ്പാളി ഫ്രണ്ട് ഡോറാണ്. കട്ടളയെല്ലാം ആഞ്ഞിലിയാണ്, തേക്ക് കൊണ്ട് പാനൽ ചെയ്തിരിക്കുന്നു ഫ്രണ്ട് കട്ടള. ഇവിടുന്ന് നമ്മൾ നേരെ അകത്തേക്ക് പോവുകയാണ്. അകത്തേക്ക് പോയി കഴിയുമ്പോൾ ഇതാണ് നമ്മുടെ സ്വീകരണ മുറി. സ്വീകരണ മുറിയിൽ നിന്ന് നമ്മൾ ഇതാണ് നമ്മുടെ ഫാൻസി ലൈറ്റ്, ട്യൂബ് ലൈറ്റ് എന്ന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതൊരു രൂപക്കോടിന് വേണ്ടിയിട്ടുള്ളൊരു പോയിന്റ് പോലെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ TV unit ആക്കാം, അല്ലെങ്കിൽ രൂപക്കോടിനുള്ള പോയിന്റ് ആക്കാം. ആ ഒരു രീതിയിലാണ് TV യൂണിറ്റിൻ്റെ പോയിന്റ് ഇപ്പുറത്തും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ചെറിയൊരു ആർച്ച് പോലെ കൊടുത്തിരിക്കുന്നതാണ്. എല്ലാം കൊണ്ടും നല്ല മനോഹരമായ രീതിയിൽ തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീട് തന്നെയാണ്. നല്ലൊരു എന്താ പറയുക, ഒരു ഡൈനിങ് ഹാളിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിക്കുന്നത്. അതിൻ്റെ വാഷ് ഏരിയയാണ് ഇവിടെ കാണുന്നത്. നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാള് തന്നെ. അവിടെ 3 ബെഡ്റൂം അറ്റാച്ച്ഡും അതുപോലെ തന്നെ കിച്ചണും എല്ലാം ഉള്ള ഡോറുകൾ നമുക്കിവിടെ കാണാം. നമുക്കിനി ഓരോ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് വേഗം കടന്നു ചെല്ലാം. ബെഡ്റൂമുകളുടെ ഹോളിൻ്റെ ഡൈനിങ്ങിൻ്റെ എല്ലാം നല്ല ഒരേ മോഡൽ ടൈലാണ് ഇട്ടിരിക്കുന്നത്. അകത്തെ ഡോറുകളും എല്ലാം തേക്ക് കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുക. അപ്പോൾ ഇവിടെ നല്ല ഒരു ക്യൂട്ടായിട്ടുള്ള രീതിയിൽ തന്നെ പണികഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ എല്ലാ ടോയ്ലറ്റിലും കൊടുത്തിട്ടുണ്ട്. 3 ജനൽപ്പാളികളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഇപ്പുറത്തെ സൈഡിലും സിംഗിൾ പാളികൾ കൊടുത്തിട്ടുണ്ട്, വായു സഞ്ചാരമൊക്കെ നന്നായിട്ട് കയറാവുന്ന രീതിയിൽ. ഇത് ഫൈബറിൻ്റെ ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുക. അവിടുന്ന് നമ്മൾ നേരെ അകത്തേക്ക് കയറി ഇവിടെ വാഷ് ഏരിയ, അതുപോലെ തന്നെ ഈ 2 പൈപ്പ് കാണുന്നതിൽ ഒരെണ്ണമാണ് ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന്. ഇനി നമ്മളിത് ഷവറ് കാര്യങ്ങൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലോസറ്റ് എല്ലാം നല്ല ബ്രാൻഡഡ് ഐറ്റംസ് തന്നെയാണ്. ഇതുകൊണ്ട് 10 വർഷ വാറണ്ടിയുള്ള നല്ല ഒരു കമ്പനിയാണ്. ടൈല് വർക്കുകളൊക്കെ ആണെങ്കിലും വളരെ മനോഹരമായ ടൈല് വർക്കുകളാണ്. അത് എപ്പോക്സി ചെയ്തിട്ടുണ്ട്. ഇത് ജാഗ്വാറിൻ്റെ പൈപ്പുകളാണ് കൊടുത്തിരിക്കുക, നല്ല കോസ്റ്റ്ലിയാണ്. അതുപോലെ തന്നെ മിറർ ലാമ്പ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇനി നമ്മൾ അടുത്ത ബെഡ്റൂമുകൾ, 2 ബെഡ്റൂം കൂടി നമുക്ക് കാണുവാനുണ്ട്. ആ 2 ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. നടുക്ക് ഹോള്, നടുക്കത്ത് തന്നെ ഡൈനിങ് ഹോള്, അതിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് ബെഡ്റൂമുകൾ ആ ഒരു മോഡലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി കൂടുതൽ ബെഡ്റൂം വേണമെന്നുള്ളവർക്ക് ഈ കാണുന്ന ജനൽ എടുത്ത് മാറ്റിയിട്ട് അവിടെ നിന്നൊരു ഡോറ് കൊടുത്തുകൊണ്ട് അവിടെ വേണമെങ്കിൽ ഒരു ബെഡ്റൂം കൂടി സെറ്റ് ചെയ്യുവാനായിട്ടുള്ള സ്ഥലമുണ്ട്. ഇനി രണ്ട് നിലയാക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അവിടുന്ന് സ്റ്റെയർ കേസ് കൊടുക്കാനും പറ്റുന്നതാണ്. ഇവിടുന്ന് നമ്മൾ നേരെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറി. അവിടെയും നല്ല നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. Fan, tube light, fancy light എന്ന് വേണ്ടുന്ന AC-യുടെ പോയിൻ്റ്, അങ്ങനെയുള്ള ഇലക്ട്രിക് ഫിറ്റിങ്സുകൾ ഓരോ ബെഡ്റൂമുകളിലും ചെയ്തിട്ടുണ്ട്. ക്രോം ടണ്ടിയാണ് ഫാനൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ബാലൻസ് വന്ന സാധനങ്ങളെല്ലാം ഈ ടോയ്ലറ്റിലാണ് അടുക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ടോയ്ലറ്റിൻ്റെ കൃത്യമായ ദൃശ്യങ്ങൾ കാണാൻ പറ്റുന്നില്ല. നേരിട്ട് വരുമ്പോൾ നമുക്ക് കാണാം. നേരിട്ട് ഈ പ്രോപ്പർട്ടി കാണുവാനായിട്ട് ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കുക. 9744487753, 9744487763 എന്ന രണ്ട് നമ്പറുകൾ ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. ഈ രണ്ട് നമ്പറിൽ വിളിക്കുക. ഇനി എനിവേ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പിലേക്കൊരു മെസ്സേജ് ഇടുക. ഡീറ്റെയിൽസ് ഞങ്ങൾ തരുന്നതാണ്. ഏത് സമയത്ത് കാണാൻ വന്നാലും ഞങ്ങൾ ഈ പ്രോപ്പർട്ടികൾ കാണിക്കുവാനായിട്ട് ഏത് സമയത്തും അവൈലബിൾ ആണ്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ഈ വീടിനാണെങ്കിലും ഏത് വീടുകൾക്കാണെങ്കിലും ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അത് Meenachil Homes തന്നെയാണ് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ നേരിട്ട് പോയി ഈ പ്രോപ്പർട്ടിയുടെ ദൃശ്യങ്ങൾ നേരിട്ട് പോയി കാണുന്നതിനേക്കാളും നേരിട്ട് പോയി ബാങ്കിൽ ലോൺ എടുക്കുന്നതിനേക്കാളും ഒക്കെ ഉചിതം ഞങ്ങൾ വഴി പോകുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ബാക്കി കാര്യങ്ങളെല്ലാം വളരെ ഈസി ആയിട്ട് ചെയ്തു തരും. ഞങ്ങളുടെ ലോൺ വിങ് സെക്ഷനിലേക്ക് ഞങ്ങൾ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകും. ഏത് തരത്തിലുള്ള ലോണുകളും നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. ഫുൾ എമൗണ്ട് ലോൺ വേണ്ടവർക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ അതിന് കുറച്ച് ഡിമാൻഡുകളുണ്ട്. അത് അവരുടെ ജോലിക്ക് കയറിയിട്ട് എത്ര കാലമായി, സാലറി എത്രയാണ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ഫുൾ എമൗണ്ട് ലോൺ കിട്ടുക. അങ്ങനെ വേണമെങ്കിലും ചെയ്തു തരാൻ പറ്റുന്നതാണ്. വെള്ളം കയറാത്ത മേഖലയാണ്. നമ്മൾ കിണർ വെള്ളം നമ്മൾ കാണിച്ചു. നമ്മൾക്ക് അവിടെ കിണർ താക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ കിണറിൻ്റെ വക്ക് കെട്ടാതിരിക്കുകയാണ്. കുറച്ചുകൂടി വേനൽ കൂടുമ്പോൾ ഒന്ന് താക്കാൻ പറ്റിയാൽ എന്ന് വിചാരിച്ചുകൊണ്ടാണ് കിണർ താക്കാതിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറുകയാണ്. നല്ല ഒരു ഡോറുകളൊക്കെ കൊടുത്തുകൊണ്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കിച്ചൺ, കബോർഡുകളൊക്കെ നമുക്ക് കാണാം. മുഴുവൻ തടി കൊണ്ടുള്ള കബോർഡുകൾ. നല്ല വലിപ്പമുള്ള കിച്ചണാണ്. കിച്ചണും വർക്ക് ഏരിയയുമായിട്ട് വേണമെങ്കിൽ തിരിക്കാവുന്നതാണ്. പക്ഷേ രണ്ടാം കൂടെ ഒന്നിച്ച് നല്ല വലിപ്പത്തിൽ നല്ല ഒരു ഏരിയ നല്ല സ്പേഷ്യസ് ആയിട്ട് കൊടുക്കുക എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് രണ്ടും കൂടെ ഒന്നിച്ചാക്കിയത്. അപ്പോൾ നല്ല വലിപ്പമുള്ള നല്ല കിച്ചൺ, നല്ല തടി കൊണ്ടുള്ള നല്ല കബോർഡ് വർക്കുകൾ, അവിടെ പ്ലഗ് പോയിന്റുകൾ, മിക്സിക്ക് അല്ലെങ്കിൽ അതുപോലെയൊക്കെയുള്ള ജ്യൂസ് ഉണ്ടാക്കാനായിട്ടുള്ള അല്ലെങ്കിൽ ഗ്രൈൻഡർ വെക്കണമെങ്കിൽ അതിനൊക്കെയുള്ള പ്ലഗ് പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജ് വെക്കുവാനുള്ള പ്രത്യേക സ്പേസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ വെക്കുവാനായിട്ടുള്ള പ്രത്യേക ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നല്ല കബോർഡ് വർക്കുകൾ നമുക്ക് കാണാം. നല്ല ഇതാണ് പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറ്. കിച്ചണിൽ നിന്ന് ഇറങ്ങുവാനായിട്ടുള്ളതുണ്ട്. കിച്ചണിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തെ ആ മുറ്റത്തിൻ്റെ ഒരു വലിപ്പം ഒന്ന് നോക്കിക്കോളൂ. നല്ല വലിപ്പമുള്ള മുറ്റമാണ്. ഒരു ചെറിയൊരു അടുക്കളത്തോട്ടം ചെയ്യുവാനായിട്ടുള്ള സ്പേസുള്ള നല്ലൊരു മുറ്റം തന്നെയാണ് ഈ സൈഡിലുമുള്ളത്. അങ്ങനെ അടിപൊളി വീടിൻ്റെ അടിപൊളി ദൃശ്യങ്ങൾ കാണാം നേരിട്ട്. ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുള്ളവർ ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കൂ. ഏത് സമയത്തും രാവിലെയോ രാത്രിയോ വൈകിട്ടോ ഒക്കെ ആയിക്കോട്ടെ, ഏത് സമയത്ത് വന്നാലും കാണിക്കുവാൻ ഞങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ 60 ലക്ഷം രൂപ ചോദിക്കുന്നു. സ്വന്തമാക്കാം ഈ വീട്. എല്ലാ ടൗണിൻ്റെയും സൗകര്യത്തോടു കൂടി, പള്ളി, അമ്പലം എന്ന് വേണ്ടുന്ന എല്ലാ സൗകര്യത്തോടും കൂടി നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.